കറ്റാർവാഴ എന്ന് കേൾക്കുമ്പോൾ തന്നെ തഴച്ചു വളരുന്ന മുടിയും തിളക്കമാർന്ന മുഖവുമൊക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. എന്നാൽ കറ്റാർവാഴ സൗന്ദര്യ സംരക്ഷണത്തിന് മാത്രമല്ല, ആരോഗ്യ പരിപാലനത്തിലും മികച്ച ഔഷധം തന്നെയാണ്. കറ്റാർവാഴ ജ്യൂസ് ചർമ്മത്തെ ഉള്ളിൽ നിന്നും ഈർപ്പമുള്ളതാക്കുകയും വരൾച്ച കുറയ്ക്കുകയും ആരോഗ്യകരമായ തിളക്കം നൽകുകയും ചെയ്യുന്നു. ഇതിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ മുഖക്കുരു, പാടുകൾ, മറ്റ് ചർമ്മ പ്രശ്നങ്ങൾ എന്നിവ കുറയ്ക്കാൻ കാരണമാകും. കറ്റാർവാഴയിൽ പ്രോട്ടിയോലൈറ്റിക് എൻസൈമുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് നിർജീവ കോശങ്ങളെ നന്നാക്കിക്കൊണ്ട് മുടിയുടെ മോശം അവസ്ഥയ്ക്കെതിരെ പോരാടാൻ സഹായിക്കുന്നു. ഇത് മുടി വളർച്ചയുടെ ആരോഗ്യകരമായ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ആരോഗ്യം നഷ്ടപ്പെട്ട് ഇടയ്ക്ക് വെച്ച് മുടി പൊട്ടിപ്പോകാനുള്ള സാധ്യതയെ നിയന്ത്രിച്ചു നിർത്തുകയും അങ്ങനെ അമിതമായി മുടികൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യുന്നു. ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കാൻ സഹായിക്കുന്ന പ്രകൃതിദത്തമായ ഔഷധമാണ് കറ്റാർവാഴ ജ്യൂസ്. ഇത് കരളിൽ നിന്നും വൃക്കകളിൽ നിന്നും വിഷവസ്തുക്കളെ പുറന്തള്ളാൻ സഹായിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ കറ്റാർവാഴ ജ്യൂസ് പതിവായി കഴിക്കുന്നത് നല്ലതാണ്.